പി സി ഒ എസിൽ ഡയറ്റ് എന്ന് പറഞ്ഞാൽ പട്ടിണി കിടപ്പല്ലെന്ന് പറഞ്ഞില്ലേ? ഭക്ഷണം കഴിച്ചുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുന്നേ എങ്ങനെയെന്നല്ലേ? കുറച്ച് കാര്യങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കണം, കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യണം, കഴിക്കുന്ന ഭക്ഷണം ഒന്ന് ബാലൻസ്ഡ് ആക്കണം. മലയാളികളുടെ പ്ലേറ്റ് കാർബോഹൈഡ്രേറ്റ് റിച്ച് ആണ്. ഈ എക്സസ് ആണ് കൊഴുപ്പായി മാറി അടിയുന്നത്. അത് കുറയ്ക്കുകയും പ്രോട്ടീൻ കൊണ്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയും വേണം, അത്രയേ ഉള്ളൂ. പി സി ഒ എസ് ഉള്ളവർ പൂർണ്ണമായി ഉപേക്ഷിക്കേണ്ടത് ആഡഡ് ഷുഗേഴ്സ്. ചായയിൽ മധുരം ഇടുന്നത് മാത്രമല്ല ആഡഡ് ഷുഗർ. നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ കയ്യിലെടുക്കുന്നതും എന്നാൽ ഈവൻ ഫുഡായിട്ട് കൺസിഡർ പോലും ചെയ്യാത്ത കാര്യങ്ങളെല്ലാം ആഡഡ് ഷുഗർ ആവും. Bread, bun, biscuit, cake, toffee, chocolate, ice creams, juices with sugar, cola, soft drink, laddu, jalebi, donuts എല്ലാം നിർത്തിയേക്കും. വെയിറ്റ് കൂട്ടാനല്ലാതെ ഒരു ഉപയോഗവും ഇല്ല ഇതിനൊന്നും. ഫാറ്റ് കണ്ടന്റ് ഉള്ള ഫ്രൈഡ് ആൻഡ് ജങ്ക് ഫുഡ്സ്, എണ്ണയിൽ വറുത്തതും കൊഴുപ്പടങ്ങിയതുമായിട്ടുള്ള എന്തും, ഈവൻ ബേക്കറി ഐറ്റംസ് ഒഴിവാക്കുക. അതുപോലെ മലയാളിക്ക് ഏറെ പ്രിയപ്പെട്ട ഒന്നായ തേങ്ങ, അത് കൂടുതൽ അരച്ചുണ്ടാക്കിയ കറി ആവട്ടെ ചമ്മന്തി ആവട്ടെ ശരീരത്തിൽ കയറുന്നത് ഫാറ്റ് ആണെന്ന് മനസ്സിലാക്കുക. അത് വേണമെങ്കിൽ അളവ് കുറയ്ക്കാലോ. ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ്, അതായത് പഴം, ചക്ക, മാങ്ങ, തണ്ണിമത്തൻ എന്നിവ പൂർണ്ണമായി ഉപേക്ഷിക്കേണ്ട കാര്യമില്ലെങ്കിലും ഡയറ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ ഇവ യൂസ് ചെയ്തിട്ട് കാര്യമില്ല. മറിച്ച് ആപ്പിൾ, പേരയ്ക്ക, സബർജല്ലി, അവക്കാഡോ, അനാർ എന്നിവയൊക്കെ യൂസ് ചെയ്യൂ. ഇനി കഴിക്കേണ്ടത് salads and high protein diet. എല്ലാ കളേഴ്സും അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസും ഗ്രീൻ ലീവ്സും അടങ്ങിയിട്ടുള്ള സാലഡ് വിത്ത് ഹൈ പ്രോട്ടീനും, അതായത് പാട കളഞ്ഞ പാല്, മുട്ടയുടെ വെള്ള, തൈര്, പനീർ, കടല, പയറ് വർഗ്ഗങ്ങൾ, ഗ്രിൽ ചെയ്തതോ കറി വെച്ചതോ ആയിട്ടുള്ള ഫിഷ്, ചിക്കൻ ഇവയൊക്കെ എത്ര വേണമെങ്കിലും കഴിച്ചോളൂ. എന്നാൽ ഫാറ്റ് കണ്ടന്റ് കൂടുതലുള്ള ബീഫ്, മട്ടൺ, പോർക്ക് മുതലായവ അളവ് കുറയ്ക്കാനും ശ്രമിക്കുക. ഇനി അവസാനമായി ഏറ്റവും ഇമ്പോർട്ടന്റ് പ്ലേറ്റ് ബാലൻസിങ്. ഒരു പാത്രത്തിൽ നിറയെ ചോറെടുത്ത് സൈഡിൽ തോരൻ, മീൻ എന്ന് വെക്കുന്ന യൂഷ്വൽ രീതിക്ക് പകരം അളന്ന് പാത്രത്തിന്റെ നാലിലൊന്ന് ചോറ്, നാലിലൊന്ന് ഫിഷ് ആൻഡ് മീറ്റ്, ബാക്കി വെജിറ്റബിൾ സാലഡ് കൊണ്ട് മിക്സ് ചെയ്തു. രാവിലെ നിങ്ങൾ മൂന്ന് അപ്പവും കടലക്കറിയും കഴിക്കാറുണ്ടോ? ഇനി തൊട്ട് ഒന്നര അപ്പവും കൂടുതൽ കടലയും എടുക്കൂ. ഇനിയും വിശപ്പ് മാറുന്നില്ലെങ്കിൽ രണ്ട് മുട്ടയുടെ വെള്ള കൂടി ആയിക്കോട്ടെ എന്നേ. വെയിറ്റ് കുറയുന്നത് കണ്ടോളൂ, ഒരു പട്ടിണിയും കിടക്കാതെ.